ഫാമിലി വീക്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത് ആര്യന്റെ ചേട്ടനും അമ്മയുമാണ്. ആര്യന്റെ ചേട്ടൻ തരുൺ സ്റ്റോർ റൂം വഴിയാണ് വന്നത്. അമ്മ പ്രധാന വാതിലിലൂടെയും. അമ്മയുടെ പേര് ഡിംപിളെന്നാണ്. ചേട്ടനാണ് ആദ്യം സ്റ്റോർ റൂം വഴി വന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അനീഷിനെയും ഷാനവാസിനെയും അനുവിനെയൊക്കെ പേരെടുത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. നെവിനെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. അതിന് മുന്നേ തന്നെ ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചിരുന്നു. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആര്യൻ എന്ത് പറ്റി ഡൗൺ ആയിരിക്കുന്നു? അന്നേരം ആര്യൻ പറയുകയാണ്, എന്താണെന്നറിയത്തില്ല ബിഗ് ബോസ്, എന്നെ മെൻ്റലി ഞാൻ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയാണ്, എനിക്കറിയത്തില്ല, എന്തോ ഒരു വേദന പോലെ, എനിക്ക് ഹാർട്ടിനകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, പിന്നെ കുറച്ച് സമയമായിട്ട് ജിസേലിൻ്റെ അമ്മ വന്നപ്പോൾ മുതലേ എനിക്ക് ഇങ്ങനെയാണ് എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ടെൻഷൻ എടുക്കരുത്, സന്തോഷമായിട്ടിരിക്കുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. എല്ലാവരുടെയും ഫാമിലി ഇങ്ങനെ വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷേ ഇത്രയും ദിവസം ആരുടെയെല്ലാം ഫാമിലി വന്നു, പക്ഷേ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ജിസേലിൻ്റെ മമ്മി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മൈൻഡിൽ ഇങ്ങനൊരു വിഷമം പോലെ എനിക്ക് വന്നു തുടങ്ങിയെന്ന് ആര്യൻ പറയുന്നുണ്ട് ബിഗ് ബോസിനോട്. ആര്യൻ്റെ ചേട്ടൻ എല്ലാവരോടും പരിചയപ്പെട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴത്തേനും പ്രധാന വാതിലിൽ ആര്യൻ്റെ അമ്മ വരുന്നതിനുള്ള മ്യൂസിക് സ്റ്റാർട്ടായി. അങ്ങനെ എല്ലാവരും കൂടി ആര്യൻ്റെ അമ്മയെ വിളിക്കാനായിട്ട് ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. ആരുടെ ഫാമിലി വരുന്നെങ്കിലും എല്ലാ കണ്ടസ്റ്റൻറ്റുകളും പോയി പ്രധാന വാതിലിൽ കാത്തു നിൽക്കുന്ന ആ ഒരു സീൻ വളരെ മനോഹരമായ ഒന്നാണ്. ആർക്കും ആരോടും എന്ത് പരാതി ഉണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ആ വാതിലിൽ പോയുള്ള എല്ലാവരുടെയും കൂടെ ഉള്ള ആ നിപ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോഴേക്കും ആര്യൻ്റെ മമ്മി വന്നിട്ട് രണ്ട് കൈയും നീട്ടി വിളിക്കുകയാണ്, അനുമോളെ വാ എന്ന് പറഞ്ഞിട്ട്. അനുമോളെ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ഓരോരുത്തരെയും പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ എപ്പിസോഡുകളും എല്ലാം ലൈവായിട്ടിരുന്ന് ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. എപ്പോഴത്തെയും പോലെ നിവിൻ എല്ലാ പേരൻസ് വരുമ്പോഴും നിവിൻ എങ്ങനെയാണോ അതേപോലെ തന്നെ നിവിൻ ഓടി വരുന്നുണ്ട് കെട്ടിപ്പിടിക്കാനായിട്ട്. അതുപോലെ നിവിനെയും അനു അനുമോളെയും രണ്ട് സൈഡിലായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് വരുന്നത് ആര്യൻ്റെ മമ്മി. ആദിലെയും നൂറയും രണ്ട് കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ബിന്നിയോടായാലും ഒനിലോടായാലും അനീഷിനോടായാലും എല്ലാവരുടെയും പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ട് ആര്യൻ്റെ മമ്മി. ലക്ഷ്മി ലക്ഷ്മിയോടും സംസാരിച്ചു. അപ്പോഴേക്കും ജിസേൽ വന്നു. ജിസേൽ പറയുന്നുണ്ട് മമ്മിയുടെ മുഖത്ത് ലിപ്സ്റ്റിക്ക് ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ തൂത്ത് കൊടുക്കുകയാണ് ജിസേൽ. ജിസേലിനെയും പരിചയപ്പെട്ട് കഴിഞ്ഞ് നേരെ സംസാരിച്ച് സംസാരിച്ച് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് എനിക്ക് ഇത്ര നല്ലതായിട്ട് മലയാളമൊന്നും പറയാൻ അറിയത്തില്ല എന്ന്. കുറച്ച് ഹിന്ദിയും മലയാളവും കൂടെ ഒക്കെ കലർത്തിയാണ് സംസാരിക്കുന്നത്, കുറച്ച് ഇംഗ്ലീഷും സംസാരിക്കുന്നുണ്ട്. ലിവിങ് റൂമിലേക്ക് വന്ന ആര്യൻ്റെ മമ്മിയോട് എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും ആര്യൻ കൺഫെഷൻ റൂമിലായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട് ആര്യന് തിരികെ പോകാമെന്ന്. അങ്ങനെ ആര്യൻ കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു വരുന്നതും ആര്യൻ്റെ മമ്മിയെ കാണുകയാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ആര്യനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കറക്കിക്കൊണ്ട് നിർത്തുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണ് അവരുടെ ആ ഒരു സീൻ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സ്നേഹമാണ് അവർ രണ്ടും. അപ്പോഴേക്കും ആര്യൻ്റെ മമ്മി ആര്യനെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, എന്തൊക്കെയോ പറയാനുണ്ട്. അന്നേരം ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് ആര്യനെ, മമ്മി കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ആര്യൻ എത്രയും പെട്ടെന്ന് ആക്ടിവിറ്റി റൂമിലേക്ക് വരണം ടാസ്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ആര്യൻ ടാസ്ക് ചെയ്യാനായിട്ട് പോവുകയാണ്.